തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര അഭിനേത്രികളിലൊരാളായ nayantharaയ്ക്ക് പിറകെയാണ് പാപ്പരാസികൾ. ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ അഭിനേത്രി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയത്. ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിട്ടുള്ള താരം കൂടിയാണ് നയൻസ്. നിരവധി തവണ പ്രണയ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിട്ടുള്ള താരം പുതിയ പ്രണയബന്ധത്തിലായിട്ട് അധികം നാളുകളായിട്ടില്ല. കാമുകനൊപ്പം സെൽഫി പോസ്റ്റ് ചെയ്ത് അക്കാര്യം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തിരുന്നു. ചെന്നൈയിൽ രണ്ട് വീടുണ്ടായിട്ടും താരം താമസിക്കുന്നത് കടൽക്കര അഭിമുഖമായി വരുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ്. പാപ്പരാസികളാണ് ഇക്കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. ഹോട്ടലിൽ താമസിക്കുന്നതിന്റെ പിന്നിലെ കാരണവും ഇവർ തന്നെ പറയുന്നുണ്ട്. കാമുകനോടൊപ്പം താമസിക്കുന്നതിനായാണ് നയൻസ് ഹോട്ടലിൽ താമസിക്കുന്നതെന്നാണ് കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പഴയ കാമുകനായ താരം ഈ ഹോട്ടലിൽ താമസിക്കുന്നത് കൊണ്ടാണത്രേ നടി താമസം ഈ ഹോട്ടലിലേക്ക് മാറ്റിയതെന്നാണ് പാപ്പരാസികൾ കണ്ടെത്തിയിട്ടുള്ളത്. തമിഴിലെ യുവ സംവിധായകരിൽ പ്രമുഖനായ വിഘ്നേഷ് ശിവയും നയൻസും തമ്മിൽ പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അതിനിടയിലാണ് ഇത്തരമൊരു കണ്ടുപിടുത്തവുമായി പാപ്പരാസികൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഫുൾ സ്റ്റോപ്പ് ഇട്ട ബന്ധം വീണ്ടും തുടങ്ങാൻ വേണ്ടിയാണോ nayanthara ഈ ഹോട്ടലിലേക്ക് താമസം മാറിയതിന് പിന്നിലെന്ന് ചികയുകയാണ് പാപ്പരാസികൾ. എന്തായാലും കാത്തിരുന്നറിയാം എന്താണ് യഥാർത്ഥത്തിൽ അരങ്ങേറുന്നതെന്ന്. For latest news, like, share it and subscribe to Stars and News.